നമ്മുടെ ഏഷ്യനെറ്റിന്റെ ഇൻസ്റ്റാ പേജ് നോക്കുമ്പോഴേ ഇപ്പൊ റീസെന്റ് ആയിട്ട് കണ്ട ഒരു വീഡിയോ ഉണ്ട്. അത് അനീഷിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അനീഷ് ഒരു മണ്ടനാണ്, നീ ഒരു മണ്ടനാണെന്ന് പറഞ്ഞ് ആദിലെ എപ്പോഴും കളിയാക്കലുണ്ട്. അപ്പൊ അതിനെ വെച്ചിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പം ആ, ആ, നീ അറിഞ്ഞിട്ടാണോ അർത്ഥം അറിഞ്ഞിട്ടാണോ സംസാരിക്കുന്നത് അനീഷ് സംസാ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദിലെ പറഞ്ഞ് ഡിക്ഷണറി പോയി നോക്ക് മണ്ട എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം അനീഷിനെ ഇവിടെ ഓരോ ചോദ്യങ്ങൾ ലാലേട്ടൻ ചോദിക്കുന്നത്, പി എസ് സി ചോദ്യങ്ങൾ, പി എസ് സി ലെവൽ ചോദ്യമാണല്ലോ ചോദിച്ചതല്ല. ആ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ഉത്തരം പറഞ്ഞത് അനീഷാണ്. അപ്പം അതിന് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ അവർ ചെയ്തേക്കുന്നത്. പിന്നെ ഇപ്പം ഇട്ടതേ ഉള്ളൂ, ഏകദേശം ഒരു മണിക്കൂർ ആയതേ ഉള്ളൂ ഇതിട്ടിട്ട്. ആളറിഞ്ഞ് കളിക്കടാ എന്ന് പറഞ്ഞാണ് ഈ വീഡിയോയുടെ ഒരു ഇത് കൊടുത്തേക്കുന്നത്. അതിനകത്ത് ഏഴായിരം ലൈക്ക് ഇപ്പോഴായി. ആളറിഞ്ഞ് കളിക്കടാ എന്ന് പറഞ്ഞ് നല്ല ഒരു രീതിയിൽ ആ വീഡിയോ ബൂസ്റ്റപ്പ് ആവുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് അനീഷ് എത്ര ഉത്തരങ്ങളാണ് ഉത്തരം നൽകുന്നത്, അപ്പം ആ മണ്ടനാണോ എന്നാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇട്ട് തരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ, അനീഷിനെ കുറിച്ചിട്ടുള്ള വീഡിയോ കാണാൻ സാധിച്ചു. നിങ്ങളൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ ഞാനിപ്പോൾ ഇങ്ങനെ ഈ വീഡിയോസ് ഇടാനുള്ള കാരണം ഞാൻ എന്തൊക്കെയാണോ നമ്മുടെ ചാനൽ ഇട്ടേക്കുന്നത് അതിനെ വെച്ചിട്ടാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇട്ടത് ആളറിഞ്ഞ് കളിക്കടാ എന്ന് പറഞ്ഞ ഒരു വീഡിയോ ആണ് ഇപ്പോൾ റീസെൻ്റായിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് കാത്തിരുന്ന് കാണാം അനീഷിൻ്റെ ഗെയിം എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നുള്ളത്. ഇതുവരെയും നമുക്കൊരു ഒരു എന്താണ് പ്രേക്ഷകർക്കൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതായത് ഒരു കോംബോയിൽ പെട്ടുപോകുമോ, ഒറ്റയാനായിരുന്നു അനീഷ്, അനീഷിന് ഇഷ്ടപ്പെട്ടവർക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അനീഷ് തനതായ രീതിയിലുള്ള ഒരു രീതിയിൽ ഗെയിം പാറ്റേണിൽ കൊണ്ടുപോകുന്നുണ്ട് ഇതുവരെയും. ആ ടാസ്ക് വരുമ്പോൾ അനീഷ് അവിടെ ഒറ്റയ്ക്ക് നിന്നാണ് കളിക്കുന്നത്. ഇന്നത്തെ ടാസ്കിലും അനീഷ് അവിടെ ഒറ്റയ്ക്ക് നിന്നാണ് കളിച്ചത്. നമുക്ക് നോക്കാം അനീഷിന്റെ ഗെയിം എങ്ങനെ മുന്നോട്ട് പോകും. നിങ്ങളുടെ അഭിപ്രായം താഴെ പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.